അരി കുതിർത്ത് മാവരയ്ക്കാതെ അരമണിക്കൂർ കൊണ്ട് ഒരു അടിപൊളി സോഫ്റ്റ് കൊലുസിട്ട അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ നിങ്ങൾ? എൻ്റെ വീട്ടിൽ അദ്വയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പം. പക്ഷെ ഞാനാണെങ്കിൽ തലേന്ന് അരി കുതിർക്കാനിടാൻ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കലക്കൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കാലത്ത് സ്കൂളിലും ഓഫീസിലും ഒക്കെ പോകുന്നവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുത്തു വിടാനും കഴിക്കാനും ഒക്കെ പറ്റിയ നല്ല സോഫ്റ്റ് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു അപ്പം കണ്ടാലോ? അപ്പോൾ ദാ പിടിച്ചോ, സൂപ്പർ സിമ്പിളായിട്ടുള്ള ഈ അപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ഇന്ന് അപ്പം ഉണ്ടാക്കാൻ അദ്വ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാനെടുക്കാം. ഇനി ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രോസണായിട്ട് വാങ്ങിക്കുന്ന തേങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ കട്ടയായിട്ടിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് ചോറും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടുന്നത് ഈസ്റ്റാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഒന്നേകാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പത്തിന് ചെറിയൊരു മധുരം വരുമ്പോഴാണ് അതിന് രുചി കൂടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ ചേർക്കാം. ഞാനിപ്പോൾ മൈൽഡ് മധുരം മതി എന്നുള്ളതുകൊണ്ട് കുറച്ച് പഞ്ചസാരയെ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ദേ ഒരു കപ്പ് മൈൽഡ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇടുമ്പോൾ മിക്സിയുടെ ജാറിനകത്തൊന്നും ഈ മാവ് ഒട്ടിപ്പിടിക്കില്ല. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി കുറേശ്ശെയായിട്ട് ഈ ജാറിലേക്ക് ഇട്ട് നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ദേ അപ്പത്തിൻ്റെ മാവ് നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ബാച്ച് ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി നമുക്ക് ഈ മാവ് ഒരു ഇരുപത് മിനിറ്റ് പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ദേ അപ്പം മാവ് ഇരുപത് മിനിറ്റിന് ശേഷം നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊലുസിട്ടപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഓരോ തവിയായിട്ട് മാവ് നമുക്ക് അപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ചിലർക്ക് നടുക്ക് നല്ല കട്ടിയുള്ള അപ്പമാണ് ഇഷ്ടം. അങ്ങനെയുള്ളപ്പോൾ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നടുക്ക് നല്ല കട്ടിയിൽ വരും. ഇവിടെ എല്ലാവർക്കും പൊതുവേ നൈസായിട്ടുള്ള അപ്പമാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ദേ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി തലേന്ന് അരി വെള്ളത്തിലിട്ടില്ലെങ്കിലും ടെൻഷൻ അടിക്കണ്ട, ഇതുപോലെ നല്ല അടിപൊളി അപ്പം നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വെജോ നോൺ വെജോ എന്ത് കറിയും അടിപൊളിയാണ്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് പൊട്ടറ്റോയും ക്യാപ്സിക്കവും കൂടെ ഇട്ട ഒരു കറിയാണ്. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പീസിനും പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രിയയിലാണ്. ഓസ്ട്രിയയിലെ വിശേഷങ്ങളും ട്രാവൽ വ്ളോഗ്സും ഒക്കെ കാണാനായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. ബൈ.